Hi hello, welcome back to Airuz world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് what I eat in day ആയിട്ടാണ്. രാവിലെ തന്നെ ഒരു കപ്പ് ചായയിൽ ഇന്നത്തെ ദിവസം ആരംഭിച്ചു. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ കാപ്പി റെഡി ആയിട്ടുണ്ട്. പുട്ടും പഴവും പപ്പടവും പിന്നെ കട്ടനും അതൊക്കെ കൂട്ടി നല്ലപോലെ ഒരു മൽപ്പിടുത്തം തന്നെ നടത്തി കേട്ടോ. രാവിലത്തെ ഭക്ഷണം എപ്പോഴും രാജകീയമായിരിക്കണം, അല്ലെങ്കിൽ രാജാവിനെ പോലെ കഴിക്കണം എന്നൊക്കെയാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. പക്ഷേ ഞാനിവിടെ രാജാവിനെ പോലെ അല്ലെങ്കിൽ മന്ത്രിയെ പോലെയെങ്കിലും കഴിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, അതാ മോളും കഴിക്കുന്നുണ്ട് എന്റെ ഒപ്പം. പിന്നെ രാവിലത്തെ ഫുഡിന്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് നല്ല വിശപ്പടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതാ ചോറ് റെഡിയായിട്ടുണ്ട്. ചോറ്, ഇഞ്ചിക്കറി, അതുപോലെ തന്നെ തോരൻ, പിന്നെ മാങ്ങാച്ചാറ്, മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ തൈരാണ് കേട്ടോ അത്, പപ്പടം, പിന്നെ മീൻ കറി, മീൻ പൊരിച്ചത്, വാളയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഇന്നത്തെ ഊണും നല്ല എന്താണ് കുശാലായിട്ട് പോയി. പിന്നെ ഞാൻ കുറച്ച് തൈരൊക്കെ കൂട്ടി കുഴച്ച് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അതിലൊരു മുളക് ഇട്ടിട്ടുണ്ട്. ആ മുളകും കൂടിയൊക്കെ ഇട്ട് പപ്പടവും പൊരിച്ച മീനും അതുപോലെ തന്നെ മീൻ കറിയൊക്കെ ഇട്ട് നന്നായി കഴിച്ച് കൂട്ടി കുഴച്ച് കഴിച്ചു. വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ല, അതാ ഇവിടെ എന്റെ ഒപ്പം അടുത്ത ആളുണ്ട് കേട്ടോ ഇരുന്ന് കഴിക്കാൻ. വൈകുന്നേരം ഒരു ഏലക്ക ഇട്ട ചായയിൽ ഒതുക്കി കേട്ടോ. അപ്പോൾ രാത്രി ഭക്ഷണം നമുക്ക് ഉപ്പുമാവും പഴവും പപ്പടവും ആയിരുന്നു. അപ്പോൾ ഒരു പഴം എടുത്ത് ഞാൻ അതിൽ ഉപ്പുമാവിൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. നല്ല കുഴച്ച് കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഉപ്പുമാവ് കഴിച്ചിട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, ഇക്ക വന്നപ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഉപ്പുമാവൊക്കെ കഴിച്ചു തീർത്തു. അപ്പോൾ ഐസ്ക്രീം ഞാൻ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thank you.